ഒരു കാലത്ത് സിനിമയിലും സീരിയൽ രംഗത്തും ഒരുപോലെ തിളങ്ങി നിന്നിരുന്ന താരമാണ് സുമ ജയറാം. പിന്നീട് അഭിനയത്തിൽ നിന്ന് താരം ഇടവേളയെടുത്തു. മുപ്പത്തിയേഴാം വയസ്സിലാണ് ബാല്യകാല സുഹൃത്തായ ലല്ലുഷിനെ സുമ വിവാഹം ചെയ്തത്. നാൽപ്പത്തിയേഴാം വയസ്സിൽ ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകുകയും ചെയ്തു. ഇതിനിടെ ഭർത്താവിന്റെ മദ്യപാനം മൂലം താൻ ഒരുപാട് ട്രോമ അനുഭവിക്കുന്നുണ്ടെന്ന് തുറന്നു പറഞ്ഞിരുന്നു സുമ. ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. എന്റെ ഭർത്താവ് ഒരു ആൽക്കഹോളിക്കാണ്. അത് തുറന്നു പറയുന്നതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പവുമില്ല. ആൽക്കഹോളിക് മാത്രമല്ല, ഒരു ചെയിൻ സ്മോക്കർ കൂടിയാണ് അദ്ദേഹം. എന്റെ മക്കൾ രണ്ടുപേരും ചെറുതാണ്. അവർക്ക് ഇതൊന്നും എന്താണ് എന്ന് അറിയില്ല. No smoking, no drinks, no drugs, no bad friends, ഈ നാല് കാര്യങ്ങളാണ് മക്കളോട് ഞാൻ സ്ഥിരം പറയാറുള്ളതെന്നും സുമ ജയറാം പറഞ്ഞു. ആൺകുട്ടികളായതുകൊണ്ട് ഭാവിയിൽ ഒരു തവണയെങ്കിലും പുക വലിക്കാതിരിക്കില്ല. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി ഞാൻ അവരുടെ അച്ഛനെ കാണിച്ചു കൊടുക്കും. പപ്പ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ, സ്മോക്ക് ചെയ്യുന്നുണ്ട്, മദ്യപിക്കുന്നുണ്ട്. ഇതൊന്നും ചെയ്യരുതെന്ന് മക്കളോട് പറയുമെന്നും സുമ കൂട്ടിച്ചേർത്തു. ഭർത്താവിന്റെ മദ്യപാനവും പുകവലിയും മൂലം തനിക്ക് ശാരീരികവും മാനസികവുമായ ഒരുപാട് ട്രോമ ഉണ്ടായിട്ടുണ്ട് എന്നും സുമ ജയറാം പറഞ്ഞു. ബാലതാരമായാണ് സുമ ജയറാം അഭിനയരംഗത്തേക്ക് എത്തുന്നത്. ഉത്സവപ്പിറ്റേന്ന്, കുട്ടേട്ടൻ, വചനം, നാളെ എന്നുണ്ടെങ്കിൽ, എന്റെ സൂര്യപുത്രിക്ക്, പോലീസ് ഡയറി, സ്ഥലത്തെ പ്രധാന പയ്യൻസ്, ഏകലവ്യൻ, കാബൂളിവാല, മഴയെത്തും മുൻപേ, ക്രൈം ഫയൽ, ഇഷ്ടം, ഭർത്താവുദ്യോഗം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ താരം ശ്രദ്ധേയമായ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. ഒരു കാലത്ത് സീരിയലുകളിലും സുമ സജീവമായിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.